അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ അഴിമതി ആരോപണം ഉയർന്നതിന് പിന്നാലെ മൂന്ന് ഭരണസമിതി അംഗങ്ങൾ രാജിവെച്ചു. UDF ഭരണസമിതി പ്രസിഡന്റിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചാണ് അംഗങ്ങളുടെ രാജി. ഇതോടെ ക്ഷീരസംഘത്തിൽ ഭരണ പ്രതിസന്ധിയും ഉടലെടുത്തു. ഭരണസമിതി അംഗങ്ങളായ ജോർജ് കുട്ടി കിഴക്കേൽ, ഏഞ്ചൽ രാജേഷ്, ലില്ലിക്കുട്ടി ഹീബർ എന്നിവരാണ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് രാജി സമർപ്പിച്ചത്.
മാട്ടുക്കട്ട ക്ഷീര സഹകരണ സംഘത്തിൽ പ്രസിഡന്റിനെതിരെ ആക്ഷേപമുയരാൻ തുടങ്ങിയിട്ട് നാളുകളായി. ആക്ഷേപം ഇപ്പോൾ ഭരണ പ്രതിസന്ധിയിലും എത്തിയിരിക്കുകയാണ്. പ്രസിഡന്റ് ക്ഷീര കർഷകരെ വഞ്ചിക്കുകയും അഴിമതി നടത്തിയുമെന്നാണ് പ്രധാന പരാതി. ക്ഷീരമിത്ര SHG ഭാരവാഹികളാണ് ആദ്യമായി പരാതി ഉന്നയിച്ചത്. പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയ കമ്മിറ്റി അംഗങ്ങൾ പ്രസിഡന്റിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രസിഡന്റ് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഭരണസമിതി അംഗങ്ങളായ ജോർജ് കുട്ടി കിഴക്കേൽ, ഏഞ്ചൽ രാജേഷ്, ലില്ലിക്കുട്ടി ഹീബർ എന്നിവർ രാജിവെച്ചതെന്നും കർഷകരെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കാൻ കഴിയില്ലെന്നും രാജിവെച്ച ഏഞ്ചൽ രാജേഷ് പറഞ്ഞു.
മാത്യു ജോസഫ് കൂനമ്മാറ വൻ അഴിമതി നടത്തുകയും അത് ഞങ്ങൾ അറിയാനിടയായി. അതിനെക്കുറിച്ച് പ്രസിഡന്റുമായിട്ട് ചോദിച്ചു. ആദ്യം പ്രസിഡന്റ് പറഞ്ഞു, ആ അതൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അതിന്റെ സർവ്വ ഡീറ്റെയിൽസും ഞങ്ങളുടെ കയ്യിൽ കിട്ടി. അപ്പം പ്രസിഡന്റിനോട് ഞങ്ങൾ ആ രാജി ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ആ രാജിക്ക് തയ്യാറില്ല. പലവട്ടം ഞങ്ങളായിട്ട് വഞ്ചിക്കുകയും ചെയ്തു. ഇന്ന് വെക്കാം, നാളെ വെക്കാം. അപ്പം ഞങ്ങൾ കർഷകരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയും കർഷകരെ വഞ്ചിക്കാൻ ഏതായാലും തയ്യാറല്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരുപാട് വഞ്ചിക്കപ്പെട്ടു. പാലിന്റെ സാമ്പിൾ മാറ്റി വെച്ചു. പിന്നെ പല പല ക്രമക്കേടുകൾ നടത്തി. ഓക്ക മാറ്റുക, പിന്നെ കാൽ സബ്സിഡി വില വ്യത്യാസം വരുത്തുക, ഇതെല്ലാം ഞങ്ങൾ അറിഞ്ഞു. ആദ്യം ഞങ്ങൾ ഓർത്തു ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്. പിന്നെ കൂടുതലായി ഞങ്ങൾ മനസ്സിലാക്കാനിടയായപ്പോൾ വൻപിച്ച അഴിമതിയാണ്. അതിന് ഞങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ തയ്യാറല്ല.
ഒൻപതംഗ ഭരണസമിതിയിൽ ഓമന നന്ദകുമാർ, സണ്ണി കുമ്പങ്കാവിൽ എന്നിവർ കമ്മിറ്റിക്ക് വരാതായിട്ട് ഒരു വർഷം കഴിഞ്ഞു. ദിലീപ് അറിഞ്ഞതിനാൽ മരണപ്പെടുകയും ചെയ്തതോടെ ഭരണസമിതി ആറ് അംഗങ്ങളായി ചുരുങ്ങി. ഇതിൽ മൂന്ന് പേർ രാജിവെച്ചതോടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഭരണസമിതിയെ പിരിച്ചുവിടാനാണ് സാധ്യത. ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഭീഷണിപ്പെടുത്തിയാണ് പ്രസിഡന്റ് ക്രമക്കേട് നടത്തിയെന്നും ഇതിനെതിരെ നൽകിയ പരാതിയിൽ ക്ഷീരവികസന ഓഫീസർ നടപടിയെടുത്തില്ലെന്നും ആക്ഷേപമുണ്ട്. നിലവിൽ മൂന്ന് അംഗങ്ങൾ രാജിവെച്ചതോടെ ഭരണസമിതി അസാധുവായിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ക്ഷീരസംഘം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വേദിയാകും. IDUKKIVISION NEWS, Ayyappancoil.